ഹലോ എല്ലാവർക്കും നമ്മുടെ Mazha thorum Munpe serial promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പല സീനുകളും കണ്ടു അല്ലേ? ഞെട്ടിക്കുന്ന പല വിവരങ്ങളും ആ ഫോൺ റെക്കോർഡിങ്ങിലൂടെ നമ്മുടെ ബാലചന്ദ്രൻ മനസ്സിലാക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കേട്ട് ഇത്രയും സഹിച്ചും ക്ഷമിച്ചുമാണല്ലോ ആ കുട്ടി ഇവിടെ നിൽക്കുന്നത് എന്ന് ഇങ്ങനെ ബാലചന്ദ്രൻ്റെ റൂമിൽ നിന്ന് വെളിയിലിറങ്ങിയിട്ട് ബാലചന്ദ്രൻ അലീനെ എന്തോ ക്ലീനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു നിസ്സഹായാവസ്ഥയോടുകൂടി ബാലചന്ദ്രൻ ആ കുട്ടിയെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സീനോട് കൂടിയാണ് വൈൻഡപ്പ് ആയത്. ഇനി നമുക്ക് ഇന്ന് വരുന്ന വീഡിയോയിലോട്ട് നമുക്കൊന്ന് കടന്നു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കൂടെ മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂലേ നിങ്ങൾ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ബാലചന്ദ്രൻ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പതുക്കെ അലീനയുടെ അടുത്ത് ചെല്ലാണ്. അലീനയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ അന്ന് എന്താണ് അലീന സംഭവിച്ചത്? നീ പറഞ്ഞ കാര്യങ്ങളെ എനിക്കത്ര വിശ്വസനീയമൊന്നുമല്ല, എന്നാലും ഞാൻ ചോദിക്കുകയാണ് അന്ന് ശരിക്കും എന്താണ് നടന്നത്? അതുപോലെ നീ ഇങ്ങനെ പണിയൊന്നും ചെയ്യരുത്, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം കേട്ടോ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല സാർ, എനിക്ക് വലിയ പണിയൊന്നുമില്ല. ആയിക്കോട്ടെ. എന്നിട്ട് നമ്മുടെ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നിനക്ക് യഥാർത്ഥത്തിൽ അന്ന് എന്താണ് സംഭവിച്ചത്? ഇതെവിടെ വെച്ചാണ് ഈ കത്രിക, നീ കസേരയിൽ നിന്ന് വീണു എന്ന് പറഞ്ഞത് എവിടെ വെച്ചാണ്? അത് രോഹിത്തിൻ്റെ റൂമിൽ വെച്ചിട്ടാണ്. അവിടെ നീ എന്ത് ചെയ്യായിരുന്നു? അത് അവിടെ നിന്ന് ആ കസേരയിൽ കയറി അത് ചെയ്യാൻ നിന്നപ്പോഴാണ് ഇങ്ങനെ പറ്റിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറ്റിയെങ്കിൽ പിന്നെ നീ എങ്ങനെ ഈ സ്റ്റെപ്പിൻ്റെ ഏറ്റവും താഴെ വരെ ഇങ്ങ് എത്തിയത് എങ്ങനെയാണ്? അത് ഇങ്ങനെ മുറിവ് പറ്റിയപ്പോൾ എത്രയും പെട്ടെന്ന് താഴോട്ട് ഞാൻ പതിയെ വന്നതാണ്. പക്ഷേ രോഹിത്തിൻ്റെ റൂമിലോ അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റെപ്പേലോ ഒന്നും ഒരു ബ്ലഡ് പോലും ഇല്ലായിരുന്നല്ലോ. എനിക്കത്ര വിശ്വസനീയമാവുന്നില്ല. സാരമില്ല, പോട്ടെ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ അലീന ഞെട്ടാണ്. എന്ന് വെച്ചാൽ സാർ എന്തൊക്കെയോ മനസ്സിലാക്കി എന്നുള്ള ഒരു കാര്യമൊക്കെ മനസ്സിലാവുകയാണ്. എന്നിട്ട് അലീനയ്ക്ക് മനസ്സിലായി സാർ എന്തോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്നെ അറിഞ്ഞു വെച്ചിട്ടാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നത്. എന്നിട്ട് നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും പോട്ടെ, സാരമില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം എന്നുള്ള രീതിയിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവളുടെ അടുത്ത് പറയുകയാണ്, നീ റെസ്റ്റ് ചെയ്യണം നന്നായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബബിതയും കൃഷ്ണയും സ്കൂളിൽ നിന്ന് വരികയാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്ന് കൃഷ്ണ വന്നു കഴിഞ്ഞാൽ പിന്നെ അലീനയുടെ അടുക്കുന്ന മാറില്ലല്ലോ. ഇന്ന് പണിയൊക്കെ ചെയ്തോ, റെസ്റ്റ് എടുത്തില്ലേ, എന്തൊക്കെ കഴിച്ചു എന്നൊക്കെ എല്ലാം ഓരോന്ന് ചോദിച്ചിങ്ങനെ നടക്കും. ബബിത പിന്നെ ഒന്നുമില്ല, നേരെ കയറി അങ്ങോട്ട് മേളിൽ പൊക്കോളും. അപ്പം മുത്തശ്ശിയുടെ റൂമിലോട്ട് പിന്നെ അലീന ചെന്നപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ബബിതയും കൃഷ്ണയും വന്നോ അലീന? ആ വന്നു മുത്തശ്ശി. അപ്പോൾ ബബിത നിന്നോട് ഈ ആശുപത്രി പോയിട്ട് വന്നിട്ട് കൂടിയും ഒന്നും ചോദിച്ചില്ലേ മോളെ? ഇല്ല, അവൾ ചോദിക്കില്ല. കൃഷ്ണ അങ്ങനെയല്ലല്ലോ മുത്തശ്ശി, അവളെല്ലാം പിന്നെ ചോദിക്കും. അവൾ എൻ്റെ സ്വന്തം അനിയത്തി കുട്ടിയല്ലേ. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് മുത്തശ്ശി പറയുന്നുണ്ട്, ബാലേന്ദ്രൻ്റെ അതേ സ്വഭാവമാണ് കൃഷ്ണയ്ക്ക്. അവൾക്ക് അവിടെ ഇല്ല ഇവിടെ ഇല്ല, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കും. മറ്റത് തനി വൈജ തന്നെയാണ് ബബിത എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അലീനയുടെ അടുത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ചായയൊക്കെ കൊടുത്തോ മോളെ അവർക്ക്? അവർ ചായയൊക്കെ കുടിച്ചു മുത്തശ്ശി എന്ന് പറയുന്നുണ്ട്. എൻ്റെ അലീന അതിൻ്റെ ഇടയിൽ മുത്തശ്ശിയോട് ഒന്ന് കുസൃതിയോടെ ഒന്ന് ചോദിക്കുകയാണ്, അവർക്കൊക്കെ ഇങ്ങനെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ സ്വഭാവം, എനിക്ക് ആരുടെ സ്വഭാവമായിരിക്കും? എന്തായാലും അമ്മയുടെ സ്വഭാവമല്ല, അതിപ്പോൾ എങ്ങനെ അറിയണേ? ആ അത് ഉറപ്പാ, കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഇനി അച്ഛൻ്റെ ആയിരിക്കുമോ? അവളിങ്ങനെ ഓരോ വട്ട് പറയുന്നത്, നീ എന്തൊക്കെയാടി മോളെ ഈ പറയണത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തി ബാങ്കിൽ നിന്നും വരികയാണ്. ആ വരുന്ന സമയത്ത് ഡോറ് തുറക്കാൻ പോകുന്നത് നമ്മുടെ ബബിതയാണ്. അപ്പോൾ ബബിതേനെ തുറിച്ചൊരു നോട്ടം ഇങ്ങനെ വൈജ നോക്കുകയാണ്. എന്താ ഇങ്ങനെ നോക്കണേ, ഇന്നെന്താ ഇത്ര ദേഷ്യം? ആ ഇക്കണക്കിനൊക്കെ പോവാൻ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അകത്ത് കയറിയിട്ട് ബബിതയുടെ അടുത്ത് അങ്ങോട്ട് കയറി അങ്ങോട്ട് ഷൗട്ട് ചെയ്യാണ്, നീ ഇന്ന് എവിടെയായിരുന്നു? നീ ഇന്നെന്തേ കോളേജിൽ പോകാത്ത? ഞാൻ കോളേജിൽ പോയല്ലോ. ആര് പറഞ്ഞു? നീ വേറെ ആരോ കൂടെ ബൈക്കിൽ കറങ്ങാൻ പോയത് ഞാൻ കണ്ടു അറിഞ്ഞു, എന്നിട്ടാണ് നിന്നോട് ചോദിക്കുന്നത്. നിന്നെ ഇങ്ങനെ വിട്ട, നിന്നെ പഠിക്കാനല്ലേടി വിടുന്നത്, നീ എന്തിനാടി ഇങ്ങനെയൊക്കെ നടക്കുന്നത്? അമ്മയ്ക്ക് എന്താ പറ്റിയത്? അമ്മയുടെ അടുത്ത് ഇതാരാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ബബിതയും കിടന്ന് ഷൗട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അലീനയും കൃഷ്ണയും അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ബബിതയ്ക്ക് ചെറിയൊരു ചമ്മലുണ്ട്, കാരണം വേലക്കാരിയുടെ മുമ്പിൽ വെച്ചാണല്ലോ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്നിട്ട് വൈജ നന്നായിട്ട് ഫയർ ചെയ്യാണ്, നിൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വന്നോട്ടെ, നിൻ്റെ പഠിത്തമൊക്കെ ഞാൻ കാണിച്ചു തരാം, ഞാൻ കോളേജിൽ വിളിച്ച് ചോദിക്കും നീ ഇന്ന് ക്ലാസ്സിൽ വന്നോ ഇല്ലയോ. അപ്പോൾ ബബിതയ്ക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് പോയി എന്നുള്ളത്. പിന്നെ നേരെ വൈജയുടെ കാല് പിടിച്ച്, അമ്മ ഞാൻ ഇനി അങ്ങനെ ക്ലാസ് കട്ട് ചെയ്യില്ല, ഞാൻ പൊക്കോളാം, ക്ലാസ്സിൽ പൊക്കോളാം, അച്ഛനോട് പറയണ്ടെന്നൊക്കെ പറഞ്ഞ് ബബിത കാല് പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും രണ്ടും കൂടെ കൊടുത്തിട്ട് പിന്നെ വൈജയന്തി റൂമിലോട്ട് പോവാണ്. ആ പോകുന്ന വഴി അലീനേനെ ഒരു നോട്ടോ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കിടക്കുന്ന ടൈമായി. അപ്പോൾ നമ്മുടെ അലീനേനെ നമ്മുടെ രേവതി കുട്ടി വിളിക്കുകയാണ്, അലീനേച്ചി എങ്ങനെയുണ്ട്, മുറിവൊക്കെ ഉണങ്ങിയോ? അപ്പോൾ മുത്തശ്ശിയുടെ ഫോണല്ലേ ഉള്ളൂ, അപ്പോൾ എല്ലാ കോളും അതിലാണ് വിളിക്കുന്നത്. അപ്പോൾ ചേച്ചി ഫോണ് കിട്ടിയായിരുന്നോ ചേച്ചി? ഇല്ല മോളെ, ഫോണ് പോയി, അതെന്തോ കുളത്തിലെറിഞ്ഞു എന്നാ അവന്മാരെ പറഞ്ഞത്. അപ്പോൾ മുത്തശ്ശി ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവളാരെ കാര്യം ഈ പറയണേ? കാരണം റൂമിലാണല്ലോ, രാത്രിയാകുമ്പോൾ പിന്നെ വെളിയിലിറങ്ങാൻ പറ്റില്ലല്ലോ, അവിടെയൊക്കെ എല്ലാവരും ഉണ്ടാവും. അതുകൊണ്ട് അവൾ റൂമിൽ തന്നെ അങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയം രേവതിക്കുട്ടി ഓരോ സംശയങ്ങളിങ്ങനെ ചോദിച്ച് ചോദിച്ചിരിക്കുകയാണ്. എന്തായി അവന് രോഹിത് എന്ത് പറയണു? അപ്പോൾ രോഹിത് അവനും പഴയ പോലെ തന്നെ, അവനൊരു മാറ്റവുമില്ല, അവനൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇതൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മുത്തശ്ശി ചെവിയോർത്ത് അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് നമ്മുടെ അലീന മുത്തശ്ശി റൂമിലുള്ളത് കൊണ്ട് സൗണ്ട് കുറച്ച് സംസാരിക്കുകയാണ്. ബാലേന്ദ്രൻ സാറിനോട് പറഞ്ഞു ചേച്ചി. ഇല്ല, പക്ഷെ സാറിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് മോളെ. കാര്യം എൻ്റെ അടുത്ത് സംസാരിക്കുന്ന പെരുമാറുന്ന രീതി കണ്ടിട്ട് സാറിന് എന്തോ ഒരു സംശയം കിട്ടിയിട്ടുണ്ട് എന്ന മട്ടിലാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതെല്ലാം സംസാരിച്ച് അവർ വെക്കുകയാണ്. വെച്ച് കഴിഞ്ഞിട്ട് മുത്തശ്ശി നേരെ അലീനേനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി മുത്തശ്ശി എന്തൊക്കെയോ കേട്ടിട്ടുണ്ടെന്ന്. അപ്പം മുത്തശ്ശി അലീനയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കും, നീ സത്യം പറ, നിൻ്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. എന്നോട് ഇവിടെ നടന്ന സംഭവങ്ങൾ എന്താണ്? എനിക്കതത്ര നീ പറഞ്ഞ കഥകളൊന്നും എനിക്കത്ര വിശ്വസനീയമല്ല.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നടന്ന സംഭവങ്ങൾ നീ പറഞ്ഞു, ഇല്ലെങ്കിൽ നീ എന്നോട് ഇനി മിണ്ടണ്ട എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ദേഷ്യപ്പെട്ട് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, മുത്തശ്ശി എനിക്ക് മുത്തശ്ശിയോട് ഇഷ്ടമില്ലാഞ്ഞുകൊണ്ടല്ല പറയാത്ത, ഇനി വേറൊരു പ്രശ്നം ഉണ്ടാകണ്ടെന്ന് കരുതിയിട്ടാണ് മുത്തശ്ശി ഞാൻ പറയാത്തതെന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളെല്ലാം വള്ളി പുള്ളി തെറ്റാണ്ട് അലീന മുത്തശ്ശിയോട് പറയണം. ഇതെല്ലാം കേട്ട് മുത്തശ്ശി കരയാണ്. എൻ്റെ പൊന്നു മോളെ, നീ ഇതെങ്ങനെയാടി സഹിച്ചത്? നീ എന്തുകൊണ്ട് ഇതൊക്കെ പോലീസിനെ അറിയിച്ചില്ല? മുത്തശ്ശി എന്താ ഈ പറയുന്നത്? ഇതൊക്കെ ഞാൻ പോലീസിനെ അറിയിച്ചു. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ എൻ്റെ അനിയത്തിമാരുടെയൊക്കെ ജീവിതം, നീ ഒരു വേലക്കാരിയായി നിന്നിട്ടും അവരെയൊക്കെ ഇങ്ങനെയാണല്ലോ കാണുന്നത്. സ്വന്തം അനിയനെ പോലെയാണ് എനിക്ക് രോഹിത് എന്നൊക്കെ അലീന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. എൻ്റെ പൊന്നു മോളെ, ഇത്രയും നല്ല സ്വഭാവമുള്ള എൻ്റെ മോക്ക് ഈ ഒരു ബുദ്ധിമുട്ടിങ്ങനെ വന്നുവല്ലോ എന്നിങ്ങനെ മുത്തശ്ശി പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് അലീനയും കരയുന്നുണ്ട്, മുത്തശ്ശിയും കരയുന്നുണ്ട്. എന്നാലും ഇതിനൊന്നും ക്ഷമയില്ല. എന്ത് കാര്യം പറഞ്ഞിരുന്നാലും ഇത് തെറ്റ് തെറ്റ് തന്നെയാണ് മോളെ, അത് നീ എല്ലാവരോടും പറയണം. ഇല്ല മുത്തശ്ശി പോട്ടെ, എനിക്ക് എന്തായാലും ഇതൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും കഴിയുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ മനു വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അലീനയാണ് ചെന്ന് ഡോറ് തുറക്കുന്നത്. അപ്പോൾ ചിരിച്ച മുഖത്തോടെ മനു കയറി വരികയാണ്. മനുവിന് അത്ര സന്തോഷമില്ലെങ്കിലും ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞുകൊണ്ട് മനു അകത്തോട്ട് കടന്നു വരികയാണ്. എന്നിട്ട് ആ സമയത്ത് നമ്മുടെ വൈജയന്തി ബാങ്കിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് നേരെ നമ്മുടെ മനു മുത്തശ്ശിയുടെയൊക്കെ റൂമിൽ ചെന്ന് മുത്തശ്ശീനെയും കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന് ഹോളിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ വരികയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ മനുവിൻ്റെ അടുത്തിരുന്നിട്ട് ചോദിക്കും, ഇവിടെ നടന്ന പല സംഭവങ്ങളും ഒരുവിധം എല്ലാ സംഭവങ്ങളും നിനക്കറിയാം, എനിക്കും ഇപ്പോൾ കുറേശ്ശെയൊക്കെ ഞാൻ മനസ്സിലാക്കി വരുന്നു. എന്തായാലും ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കത്രിക മനുവിൻ്റെ നേരെ കാണിക്കുകയാണ്. നിനക്കറിയോ ഈ കത്രിക ഏതാണെന്ന്? അപ്പോൾ മനുവിന് മനസ്സിലായി എന്തൊക്കെയോ അങ്കിള് മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അത് വെച്ചാണ് അങ്കിള് സംസാരിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മുടെ മനുവിന് മനസ്സിലായി. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇത് എൻ്റെ കത്രികയായിരുന്നു, ഇത് എൻ്റെ റൂമിൽ നിന്ന് നമ്മുടെ രോഹിത്താണ് അവൻ്റെ റൂമിൽ കൊണ്ടുപോയത്, ഈ കത്രികയാണ് അലീനെ വയറ്റിൽ തുളച്ച് കയറിയത്. ഇതെങ്ങനെയാണെന്നും ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണോ എന്നുള്ളതെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടാണ് മനു നിൻ്റെ മുന്നിലിരിക്കുന്നത്, നീ എന്നെ ഒരു പൊട്ടനാക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മനുവിന് മനസ്സിലായി, സാറേ അങ്കിളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന്. എന്നിട്ട് പിന്നെ മനു പറയുന്നുണ്ട്, അവന്മാർ രണ്ടുപേരുമാണ് അങ്കിളെ ഇതെല്ലാം ചെയ്തത്, അതിൽ ഞാൻ ഹരിക്കിട്ട് കൊടുക്കാവുന്നതിൽ കൂടുതൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് രോഹിത്തിനെ ഇതുവരെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അവനെ ഞാൻ പിടിച്ച് നിർത്താത്തത് എന്തുകൊണ്ടെന്നാൽ ഇവിടെ വെച്ച് അവൻ്റെ കൂടെ സംസാരിച്ച് അവൻ ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടെ കയറി വരാൻ പറ്റില്ല അങ്കിളെ, അതുകൊണ്ടാണ് എന്നിങ്ങനെ മനു പറയുന്നു. പക്ഷേ എങ്കിലും അലീനയും മുത്തശ്ശിയും ഉള്ളിടത്തോളം കാലം ഞാനിവിടെ വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ട് നീ എന്തുകൊണ്ട് മനു എന്നോട് പറഞ്ഞില്ല? ഇത്രയും വലിയൊരു കൊടും ക്രൂരത നമ്മുടെ മക്കൾ ചെയ്തിട്ട് ഒരു പെൺകുട്ടിയോട്, പാവം ഒരു പെൺകുട്ടിയോട് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ മനു പറയുന്നുണ്ട്, ഇനി ഹരി ഈ വീട്ടിന്റെ പടി ചവിട്ടില്ല അങ്കിളെ, അവൻ പടി ചവിട്ടാൻ ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ, ഇനി ഈ വീട്ടിന്റെ ഏഴയിലത്ത് ഞാൻ അവനെ കയറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, നമ്മുടെ രോഹിത്തിനെയും കൂടെ ഒന്ന് പിടിക്കേണ്ടതായിട്ടുണ്ട് അങ്കിളെ, അവന് നല്ലൊരു വാണിംഗ് അങ്കിൾ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം ബാലചന്ദ്രൻ ഇതെല്ലാം കേട്ടിട്ട്, എനിക്കറിയാം മനു, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇത് ഞാൻ അങ്ങനെ ഇങ്ങനെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, അവന്മാരെ രണ്ടുപേരും വരച്ച വരയിൽ നമുക്ക് നിർത്തുകയും വേണം, രോഹിത്തിന് നല്ലൊരു വാണിങ് അങ്കിൾ കൊടുക്കുകയും വേണമെന്ന് മനു പറയുന്നതോടുകൂടി ഇന്നത്തെ നമ്മുടെ മഴ തോരും മുൻപേ സീരിയൽ ഇവിടെ വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ എന്തൊക്കെ ട്വിസ്റ്റാണ് നമ്മുടെ വൈജയന്തിക്കും നമ്മുടെ രോഹിത്തിനും ഒക്കെ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ബാലചന്ദ്രൻ എന്തായാലും അലീനയുടെ കാര്യത്തിൽ പല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വരും എപ്പിസോഡുകളിൽ ഈ മഴ തോരും മുൻപ് എന്ന സീരിയൽ എത്രത്തോളം ഇനി കത്തിക്കേറി എത്രത്തോളം ട്വിസ്റ്റുകളാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകണ്ട. അതുവരയ്ക്കും നമുക്ക് വിട പറയാം. Tata, bye bye, take care.